നമസ്കാരം. മാർച്ച് മാസത്തിന്റെ അവസാന ദിവസങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഏപ്രിൽ എന്ന പുതിയ പ്രതീക്ഷകളുള്ള മാസത്തിലേക്ക്, വളരെ പ്രതീക്ഷ പലരും വച്ചു പുലർത്തുന്ന ഒരു മാസത്തിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. ഈ മാസത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം ഈ മാസത്തിൽ തന്നെയാണ് ഏറ്റവും വിശേഷപ്പെട്ടതായ വിഷു വരുന്നത്. അതിനാൽ ഏറ്റവും ശുഭകരമായ മാസങ്ങളിൽ ഒന്ന് എന്ന് തന്നെ പറയാം. എന്നാൽ ഈ മാസത്തിലെ ആദ്യത്തെ 4 ദിവസത്തെ ചില ഫലങ്ങൾ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഈ 4 ദിവസം, അതായത് ഏപ്രിൽ 1, 2, 3, 4, ഈ 4 ദിവസം ചില നക്ഷത്രക്കാർക്ക് വളരെയധികം നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതായ ദിവസങ്ങളാകുന്നു. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഇത്തരത്തിൽ ആ സൗഭാഗ്യങ്ങൾ തേടിയെത്തുന്നത് എന്ന് വിശദമായി തന്നെ അറിയാം. മാസാദ്യവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന വിശേഷാൽ ഭഗവതി പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. പ്രധാനമായും ചില നക്ഷത്രക്കാർക്കാണ് ഈ സൗഭാഗ്യങ്ങൾ തേടിയെത്തുന്നത്. അതിൽ പ്രധാനപ്പെട്ട നക്ഷത്രങ്ങളിൽ ഒന്ന് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് പൊതുവെ ഏപ്രിൽ മാസം അത്ര ശുഭകരമല്ല. എന്നിരുന്നാൽ പോലും ആദ്യത്തെ 4 ദിവസം പ്രത്യേകിച്ചും ഭരണി നക്ഷത്രക്കാർക്ക് ശുഭകരമായ ദിവസങ്ങൾ തന്നെയാകുന്നു. പ്രത്യേകിച്ചും ശുക്രൻ ഇവരുടെ ഉച്ചസ്ഥിതിയിൽ വരുന്നത് ശുഭകരമാണ് എന്ന് തന്നെ പറയാം. ആദ്യത്തെ 4 ദിവസത്തെ കാര്യമാണ് പറയുന്നത്. വീട്ടിലും പുറത്തും വളരെയധികം ആദരിക്കപ്പെടുവാൻ സാധ്യത കൂടുതലുള്ള സമയമാകുന്നു. പറയുന്നതായ വാക്കിന് വില നൽകുന്നതായ സമയം, അതായത് വില കൽപ്പിക്കപ്പെടുന്നതായ സമയം. ഈ സമയം വളരെയധികം നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇതുമായി ബന്ധപ്പെട്ട് വന്നു ചേരാം. നിങ്ങൾ നൽകുന്ന വാക്കുമായി ബന്ധപ്പെട്ട് വന്നു ചേരാം. നിങ്ങൾക്ക് പിന്തുണ വളരെയധികം ലഭിക്കുന്നതായ സമയമാകുന്നു. ഇഷ്ടജനങ്ങൾക്കൊപ്പം നിങ്ങൾക്ക് യാത്ര ചെയ്യുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. എന്നാൽ ചെലവ് അല്പം ശ്രദ്ധിക്കേണ്ടതും അനിവാര്യമാണ് എന്ന കാര്യം നിങ്ങൾ ഓർത്തിരിക്കുക. പല കാര്യങ്ങളിലും എതിർപ്പ് പ്രകടിപ്പിച്ചവർ നിങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങൾ അനുകൂലമായി തന്നെ പ്രതികരിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ ഈ 4 ദിവസം ശുഭകരമാണ് എന്ന കാര്യം മനസ്സിലാക്കുക. നേട്ടങ്ങൾ തന്നെയാണ് ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് 11-ാം ഭാവത്തിൽ രാശിനാഥനായ ബുധൻ വ്യാഴത്തോടൊപ്പം സഞ്ചരിക്കുകയാൽ ഗുണങ്ങൾ വർദ്ധിക്കുന്നതായ ഒരു സമയമാണ് എന്ന് തന്നെ പറയാം. അത്തരത്തിൽ ഗുണാനുഭവങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കുവാൻ സാധിക്കുന്നതായ സമയം. സാമ്പത്തികപരമായ പല രീതിയിലുള്ള അലച്ചിലുകൾ, പ്രശ്നങ്ങൾ, അത്തരത്തിലുള്ള കാര്യങ്ങളിൽ അയവ് സംഭവിക്കുന്നതായ ദിവസങ്ങൾ തന്നെയാണ് ഈ 4 ദിവസം. കർമ്മരംഗത്ത് വളരെയധികം വിജയം നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും. വാക്കുകൾ, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ വാക്കുകൾ, നിങ്ങൾ പറയുന്നതായ കാര്യങ്ങൾ അത് മറ്റുള്ളവർ മുഖവിലക്കെടുക്കുന്ന സമയമാണ്, അഥവാ ശ്രവിക്കുവാൻ ആളുണ്ടാകുന്നതായ സമയം. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമാണ് നിങ്ങൾക്ക് ഈ സമയം. ഗൃഹസൗഖ്യം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ജീവിത പങ്കാളിക്ക് വളരെ അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരാം. പ്രധാനമായും ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ വർദ്ധിക്കുന്നതായ സമയമാണ്. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് ജോലിയുമായി ബന്ധപ്പെട്ട് ഉയർച്ച നേടുവാൻ സാധിക്കുന്നതായ സമയമാണ്. ചില കാര്യങ്ങളിൽ ക്ലേശങ്ങൾ പ്രതീക്ഷിക്കാം. അത് നിങ്ങൾ ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കാതിരുന്നാൽ ക്ലേശങ്ങൾ വന്നു ചേരാം. ഈ കാര്യം പ്രധാനമായും ഓർക്കുക. എന്നാൽ സമയനിഷ്ഠ അല്പം കൂടി ശ്രദ്ധിക്കണം. ആ കാര്യം കൂടി ഓർക്കുക. നിങ്ങൾ ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും സൗഭാഗ്യങ്ങൾ തടസ്സങ്ങൾ കൂടാതെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. മറ്റൊരു നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ആയില്യ നക്ഷത്രക്കാരെ കുറിച്ച് പരാമർശിക്കുമ്പോൾ ഇവർക്ക് പ്രത്യേകിച്ചും ഏപ്രിൽ മാസം അത്ര ശുഭകരമായ ഫലങ്ങൾ വന്ന് ചേരണം എന്നില്ല. എന്നാൽ ആദ്യത്തെ 4 ദിവസം ഇവർക്ക് ശുഭകരമാണ്. ഈ സമയം ചില കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. നക്ഷത്രനാഥനായ ബുധൻ 10-ാം രാശിയായ മേടത്തിൽ സഞ്ചരിക്കുകയാൽ ഈ സമയം നിങ്ങൾക്ക് അനുകൂലമാണ്. 4 ദിവസം ശുഭകരമായ കാര്യങ്ങൾ പ്രതീക്ഷിക്കാം. കർമ്മരംഗം വളരെയധികം മെച്ചപ്പെടുന്നതായ അവസരങ്ങൾ വന്നു ചേരും. തൊഴിൽ തേടുന്നവരാണ് നിങ്ങൾ എങ്കിൽ ശുഭകരമായ വാർത്തകൾ തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരും. അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരും എന്ന് തന്നെ പറയാം. ഈ സമയം കരാറുകളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കരാറ് പണികളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. പുതുക്കപ്പെടുവാനും പുതിയ കരാറിൽ ഒപ്പിടുവാനും സാധിക്കും. ഈ സമയം സ്ഥാനോന്നതി തുടങ്ങിയ കാര്യങ്ങൾ പ്രതീക്ഷിക്കാം. പരീക്ഷ, അഭിമുഖം തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വളരെയധികം ശോഭിക്കുവാൻ സാധിക്കും. കലാകായിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും വിജയം നേടുവാൻ സാധിക്കുന്നതായ ദിവസങ്ങളാണ് ഇത്. ഈ സമയം പിണക്കം, പല വ്യക്തികളുമായി ബന്ധപ്പെട്ടുള്ള പിണക്കങ്ങൾ മാറ്റി മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതിൽ വിജയങ്ങൾ നേടുവാൻ സാധിക്കും. ഈ സമയം ചുറ്റുപാടുമുള്ള പല കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് നേട്ടങ്ങൾ വന്നു ചേരും. ഗുണകരമായ പല കാര്യങ്ങളും ഈ സമയം നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കും. ഈ സമയം നിങ്ങൾക്ക് പല വ്യക്തികളുടെയും പിന്തുണ ലഭിക്കുന്നതായ സമയം കൂടിയാണ്. ഈ സമയം നിങ്ങൾക്ക് ഏറ്റവും അനുകൂലമാണ് എന്ന് തന്നെ നിസ്സംശയം പറയാം. അല്പം കൂടി ശ്രദ്ധിക്കുകയാണ് എങ്കിൽ തീർച്ചയായും നേട്ടങ്ങൾ വന്നു ചേരും. പ്രധാനമായും നിങ്ങളുടെ ജീവിതത്തിൽ സമയനിഷ്ഠ ശ്രദ്ധിക്കണം. കൂടാതെ ഈ സമയം അശ്രദ്ധമായി ഒരു കാര്യവും ചെയ്യുവാൻ പാടുള്ളതല്ല. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകാവുന്നതാണ്. മറ്റൊരു നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാർക്ക് ഈ സമയം നക്ഷത്രനാഥനായ ശുക്രന് ഉച്ചസ്ഥിതി വരികയാൽ വളരെയധികം അനുകൂലമായ സമയമാണ് വന്ന് ഭവിച്ചിരിക്കുന്നത് എന്ന് തന്നെ പറയാം. നിങ്ങൾക്ക് പലപ്പോഴും ലഭിക്കാത്തതായ അംഗീകാരങ്ങൾ, ആദരം തേടിയെത്തുന്ന ഒരു സമയം കൂടിയാണ് ഇത്. ഈ സമയം നിങ്ങൾക്ക് വളരെയധികം അനുകൂലമായ കാര്യങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരും. കലാപ്രവർത്തനം തുടങ്ങിയ കാര്യങ്ങൾ വിജയിക്കുന്നതായ അവസരമാണ് ഇത്. സംരംഭങ്ങളുമായി ബന്ധപ്പെട്ട്, നിങ്ങളുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട്, കച്ചവടവുമായി ബന്ധപ്പെട്ട് ലാഭം വന്ന് തുടങ്ങുന്നതായ സമയമാണ്. പ്രണയവിവാഹത്തിന് അനുകൂലമായ സമയമാകുന്നു. ഈ സമയം വിവാഹവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ജോലിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിച്ച് തിരികെ ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കുകയോ പുതിയ ജോലി ലഭിക്കുവാൻ സാധ്യത വർദ്ധിക്കുന്നതായ അവസരം കൂടിയാണ് ഇത്. ഈ സമയം വിദേശ യാത്രകളുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തീരും. ഈ സമയം ഭാഗ്യാനുഭവങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയമാകുന്നു. ഭാഗ്യം അനുകൂലമാകുന്ന സമയം എന്ന് തന്നെ പറയാം. അതിനാൽ ചെയ്യുന്ന പ്രവർത്തനങ്ങളിലെല്ലാം തന്നെ വിജയങ്ങൾ നേടുവാനുള്ള സാധ്യതകൾ വർദ്ധിക്കുന്നതായ സമയമാണ്. ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിച്ചാൽ സാമ്പത്തികപരമായ നേട്ടങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിൽ വളരെ കാലമായി ആഗ്രഹിക്കുന്ന പല കാര്യങ്ങൾ നേടുക, പല കാര്യങ്ങളിലും ഉയർച്ച നേടുക, അത്തരത്തിൽ അനുകൂലമാണ് സമയം. അതിനാൽ ഈ സമയം ചിന്തിച്ച് പ്രവർത്തിക്കുക. ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രം ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാർക്ക് ഈ സമയം വളരെ അനുകൂലമായ സമയമാണ്. പല കാര്യങ്ങളിലും വ്യക്തമായ തയ്യാറെടുപ്പുകൾ നിങ്ങൾക്ക് തുടങ്ങുവാൻ സാധിക്കും. അല്ലെങ്കിൽ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രതീക്ഷിക്കാതെ കടന്നു വരും. പല രേഖകളും നിങ്ങൾ പ്രതീക്ഷിച്ച സമയത്ത് തന്നെ ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. ആരെങ്കിലുമായി ബന്ധപ്പെട്ട് തർക്കങ്ങളുണ്ട് എങ്കിൽ ഈ സമയം ശ്രമിക്കുകയാണ് എങ്കിൽ അത്തരം തർക്കങ്ങൾ, വഴക്കുകൾ പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഉദ്യോഗവുമായി ബന്ധപ്പെട്ട് ഉയർച്ച നേടുവാൻ സാധിക്കുന്നതായ ചില കാര്യങ്ങൾ വന്നു ചേരാം. ഈ സമയം ഉദ്യോഗത്തിൽ ഉയർച്ച നേടാം. കൂടാതെ ഈ സമയം നിങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾ വന്നു ചേരാം. അതിനാൽ അത്തരം കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ഈ സമയം വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരുന്നതിനോടൊപ്പം തന്നെ പല വിധത്തിൽ ചെലവുകൾ വന്നു ചേരുകയും ധനം നഷ്ടമാകുവാനുള്ള സാധ്യതകളുണ്ട്. അതിനാൽ ധനവരവ് ശ്രദ്ധിക്കുന്നതിനോടൊപ്പം ചെലവ് കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ്.
ഈ സമയം നിങ്ങൾ എടുക്കുന്ന കാര്യങ്ങളിൽ ഭാഗ്യം തുണയ്ക്കുന്നതായ സമയമാകുന്നു. അതിനാൽ ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയങ്ങൾ വന്നു ചേരാം. എന്നാൽ അമിതാവേശം കാണിക്കുകയാണ് എങ്കിൽ ഈ സമയം നഷ്ടങ്ങൾ വന്നു ചേരാം. പ്രതീക്ഷിക്കാതെ തന്നെ ദുരിതപൂർണമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. ഈ സമയം ദാമ്പത്യ ജീവിതത്തിലും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. പല കാര്യങ്ങളിലും ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരും. സമയം അനുകൂലമാണ് എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ തീർച്ചയായും ശ്രദ്ധയോടെ തന്നെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകേണ്ടതായ സമയം എന്ന് നിസ്സംശയം പറയാം. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഈ സമയം ഗുണാനുഭവങ്ങൾ, ഈ 4 ദിവസം ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്നതായ സമയമാകുന്നു. ശത്രുപക്ഷത്ത് പല രീതിയിലുള്ള ആരോപണങ്ങൾ വന്നു ചേരും എങ്കിലും അത് മറികടക്കുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ ഈ 4 ദിവസങ്ങളിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പല വ്യക്തികളിൽ നിന്നും പിന്തുണ നേടിയെടുക്കുവാൻ സാധിക്കും. സഹപ്രവർത്തകരിൽ നിന്ന് പോലും പിന്തുണ നേടിയെടുക്കുവാൻ സാധിക്കുന്നതായ സമയമാണ് ഇത്. കൂടാതെ ഈ സമയം പല തർക്കങ്ങളും പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ ഈ സമയം നിങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ സമയം ചെലവഴിക്കുകയും തന്മൂലം അല്പം കൂടി നേട്ടങ്ങൾ അല്ലെങ്കിൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾ, കച്ചവടവുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾ വന്നു ചേരാം. ഈ സമയം ഗൃഹാന്തരീക്ഷം സമാധാനപൂർണമായിരിക്കും എന്ന കാര്യം ഓർക്കുക. തർക്കങ്ങൾ വന്നു ചേരും എങ്കിൽ പോലും അത് പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യം ഓർക്കുക. ഈ സമയം ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഏറെ മെച്ചപ്പെട്ട സമയമാണ്. പുതിയ കരാറുകൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ അനുകൂലമായ പല കാര്യങ്ങളും വന്നു ചേരാം. ഭാഗ്യം തുണയ്ക്കുന്നതിനാൽ തന്നെ പല കാര്യങ്ങളിലും വിജയിക്കില്ല എന്ന കാര്യങ്ങളിൽ പോലും വിജയിക്കുവാൻ സാധിക്കും. മാറ്റിവെച്ചിരിക്കുന്ന പല കാര്യങ്ങളും ഈ സമയം വിജയിക്കുവാനും അതുമായി ബന്ധപ്പെട്ട നേട്ടങ്ങൾ വന്നു ചേരുവാനും സാധ്യത കൂടുതലാണ്. പല വഴികളിലൂടെയും ധനം വന്നു ചേരുവാനുള്ള സാധ്യതയും ശുഭവാർത്തകൾ കേൾക്കുവാനുള്ള സാധ്യതയും ഈ ദിവസങ്ങളിൽ കൂടുതലാണ് എന്ന കാര്യവും ഓർക്കുക. ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. ഇഷ്ടദേവതാ ക്ഷേത്രത്തിൽ ഒന്നാം തീയതി തന്നെ ദർശനം നടത്തുവാൻ പ്രത്യേകം ഓർക്കുക. മറ്റൊരു നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്. പൂരാട നക്ഷത്രക്കാർക്ക് ചില കാര്യങ്ങൾ ഈ 4 ദിവസങ്ങളിൽ സംഭവിക്കാം. തീരെ പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. ചിലരുടെ സഹായം ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന സമയവും നിങ്ങൾക്ക് വളരെ പ്രയോജനകരമായ കാര്യങ്ങളുമായി മാറാം. ഈ സമയം പല ദൗത്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുകയും അതിൽ തിളങ്ങുവാൻ സാധിക്കുന്നതായ സന്ദർഭങ്ങൾ വന്നു ചേരും. ഈ സമയം പല കാര്യങ്ങളും വേഗത്തിലാക്കുവാൻ നിങ്ങൾ ശ്രമം തുടരുകയും അത് ശരിയായ രീതിയിൽ വന്ന് ഭവിക്കുകയും ചെയ്യും. പല കാര്യങ്ങളും ഈ സമയം വാങ്ങുവാൻ സാധിക്കും. അതുമായി ബന്ധപ്പെട്ട് ചെലവ് വർദ്ധിക്കാം. ഈ സമയം മക്കളുമായി ബന്ധപ്പെട്ട് സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ശുഭകരമായ കാര്യങ്ങൾ വന്നു ചേരാം. വിദേശ യാത്രകൾക്ക് പോലും സാധ്യത കൂടുതലുള്ള സമയമാണ് ഇത്.
പൊതുപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അനുകൂലമാണ് സമയം. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുന്നതായ സമയമാണ്. അതിനാൽ തന്നെ പ്രത്യേകിച്ചും പൂരാട നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് പ്രതീക്ഷിക്കാതെ ധനവരവ് ഭാഗ്യം തുണയ്ക്കുന്നതിനാൽ വന്നു ചേരാം. ബിസിനസ്സുമായി ബന്ധപ്പെട്ടും കച്ചവടവുമായി ബന്ധപ്പെട്ടും തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടും ധനപരമായ നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ശുഭകരമായ വാർത്തകൾ കൂടി നിങ്ങളെ തേടി വരാം. ഈ സമയം നടക്കില്ല എന്ന് വിചാരിച്ച ചില കാര്യങ്ങളും നടക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാകുന്നു. അതിനാൽ തന്നെ ഈ സമയം ശ്രമങ്ങൾ ശരിയായ രീതിയിൽ നടത്തുകയാണ് എങ്കിൽ വിജയം കാണുക തന്നെ ചെയ്യും. ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രം പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഈ 4 ദിവസം വളരെയധികം നേട്ടങ്ങൾ വന്ന് ചേരുന്ന സമയമാണ്. നേട്ടങ്ങൾക്ക് വളരെയധികം മുൻതൂക്കം ലഭിക്കും. വിജയത്തിനുള്ള വഴികൾ അത് ഏത് കാര്യവുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് വന്നു ചേരാം. പ്രവർത്തന മികവ് വളരെയധികം വർദ്ധിക്കുന്നതായ സമയമാണ്. മേലധികാരികളുടെ പ്രീതി വന്നു ചേരുന്നതായ സമയം. സമൂഹത്തിൽ അംഗീകരിക്കുന്ന വ്യക്തികളുടെ പിന്തുണ നിങ്ങൾക്ക് ലഭിക്കുന്നതായ സമയം. ഈ സമയം തൊഴിലിടവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. സ്വതസിദ്ധമായ കഴിവുകൾ പുറത്തെടുക്കുവാനും അതുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾ വന്നു ചേരുവാനും സാധ്യത കൂടുതലാണ്. ഈ സമയം നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന അവസരമായതിനാൽ തന്നെ മനസ്സിൽ വളരെയധികം സന്തോഷം നിറയും. കൂടാതെ ഈ സമയം കടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് അനുകൂലമാണ് സമയം. അതിനാൽ പല കടങ്ങളും കൊടുത്ത് തീർക്കുവാനോ അല്ലെങ്കിൽ സമയം നീട്ടി കിട്ടുവാനോ സാധ്യത കൂടുതലാകുന്നു. പലപ്പോഴും കടം വാങ്ങിയ തുക മടക്കി നൽകുവാൻ സാധിക്കുന്നതായ ദിവസങ്ങളാണ് ഇത്. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ശുഭവാർത്തകൾ തേടി വരും. കൂടാതെ പല വഴികളിലൂടെയും ധനം വന്നു ചേരുവാനുള്ള സാധ്യതകൾ വളരെയധികം വർദ്ധിച്ചിരിക്കുന്ന സമയമാണ് എന്ന കാര്യവും ഓർക്കുക. ഈ സമയം നിങ്ങളെ ഭാഗ്യം തുണയ്ക്കുന്നതിനാൽ തന്നെ ശരിയായ രീതിയിൽ നിങ്ങൾ പ്രവർത്തിച്ച് മുന്നോട്ട് പോവുക. ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് ഇഷ്ടദേവതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ശുഭകരമാണ്. മറ്റൊരു നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാകുന്നു. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് പല രീതിയിലുള്ള നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ദിവസങ്ങളാണ് ഏപ്രിൽ മാസത്തിലെ ആദ്യത്തെ ദിവസങ്ങൾ. തീർച്ചയായും അപ്രതീക്ഷിതമായ യാത്രകൾ വന്നു ചേരാം. അത് നിങ്ങൾക്ക് ഗുണകരമായി തീരും. ഗൃഹാന്തരീക്ഷം വളരെയധികം സമാധാനപൂർണമായി തീരും. കൂടാതെ ഈ സമയം മക്കളുടെ ജോലിക്കാര്യവുമായി ബന്ധപ്പെട്ട് ശുഭകരമായ വാർത്തകൾ തേടിയെത്തുന്ന സമയമാണ്. കരാറുമായി ബന്ധപ്പെട്ട് ജോലി ലഭിക്കുകയോ ബിസിനസ് പരമായി പുതിയ കരാറുകളിൽ ഒപ്പിടുകയോ ചെയ്യുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഈ സമയം സുഹൃത്തുക്കളുടെ അല്ലെങ്കിൽ മറ്റ് വ്യക്തികളുടെ പിന്തുണ ലഭിക്കുന്നതായ സമയമാണ്. എതിർപ്പുകൾ ഒരു പരിധിവരെ കുറയും. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് മികവ് വർദ്ധിക്കുന്നതായ സമയമാകുന്നു. എന്നാൽ ധനപരമായ നേട്ടങ്ങൾ പല വഴികളിലൂടെയും കടന്നുവരും എന്ന കാര്യം ഓർക്കുക. എന്നാൽ അനാവശ്യമായ ചെലവുകളും കടന്നു വരികയും അതിനാൽ ധനപരമായ നഷ്ടങ്ങൾക്കും സാധ്യതയുണ്ട്. ആ കാര്യം പ്രത്യേകം ഓർക്കുക.
കൂടാതെ ഈ സമയം നിങ്ങൾ ചെയ്യുന്നതായ പ്രവൃത്തികളിൽ ഭാഗ്യം തുണയ്ക്കും. അതിനാൽ തീർച്ചയായും ഉയർച്ച വന്നു ചേരുന്ന സമയമാണ്. മനസ്സിലെ പല വിധത്തിലുള്ള ക്ലേശങ്ങളും പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. സന്തോഷകരമായ വാർത്തകൾ ജീവിതത്തിലേക്ക് തേടി വരുന്ന ദിവസങ്ങളാണ് എന്ന് തന്നെ പറയാം. ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുക. ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് ഇഷ്ടദേവതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തി മുന്നോട്ട് പോവുക. ശുഭകരമായ ദിവസങ്ങളാണ് ഇത്.